താമരശേരി ചുരത്തിൽ കടുവയെ കണ്ടതായി യാത്രക്കാർ. 8-9 വളവുകൾക്കിടയിലാണ് കടുവയെ കണ്ടതെന്ന് യാത്രക്കാർ പറയുന്നു. ഏഴേകാലോടെയാണ് കടുവയെ കണ്ടത്. വനംവകുപ്പ് സ്ഥലത്ത് മേഖലയിലെത്തി ക്യാമ്പ് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ കടുവയെ കണ്ടു എന്ന് പറയുന്ന ഒരു യാത്രക്കാരൻ ജിം മാത്യു നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജിം, ഈ ഒരു കടുവയെ വ്യക്തമായി കാണാൻ സാധിച്ചോ നിങ്ങൾക്ക്?
നമുക്ക് വ്യക്തമായി കാണാൻ സാധിച്ചു.
അത് എപ്പോഴായിരുന്നു ഈ സംഭവം? നിങ്ങൾ ഉടനെ തന്നെ വനം വകുപ്പിനെ അറിയിക്കുകയായിരുന്നോ?
ഇതൊരു 7:15-ഓടെയാണ് ഞങ്ങൾ വയനാട് നിന്ന് തിരിച്ച് കോഴിക്കോട്ടേക്ക് വരുന്നൊരു വഴിയായിരുന്നു. നമ്മുടെ ഞങ്ങൾ കാറിലായിരുന്നു. കാറിന്റെ ഫ്രണ്ടിലൊരു ബൈക്കും ഒരു കാറും ഉണ്ട്. അപ്പം പെട്ടെന്ന് മുമ്പിലുള്ള കാർ നിർത്തി എൻ്റെ ഡ്രൈവർ പെട്ടെന്ന് കടുവ കടുവ എന്ന് വിളിക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പം ജസ്റ്റ് ഇത് കാറിന്റെ ഫ്രണ്ടിലേക്ക് ചാടി തിരിച്ച് മുകളിലോട്ട് കയറി പോകുമായിരുന്നു. കാരണം 8-9 ബിറ്റ്വീൻ ഇതിന്റെ നടുക്കായിരുന്നു സംഭവം നടന്നത്.
ഇതിനു മുമ്പ് ഇത്തരത്തിൽ എന്തെങ്കിലും അനുഭവം അവിടെ ഉണ്ടായിട്ടുണ്ടോ? താമരശ്ശേരി ചുരത്തിൽ ഇങ്ങനെ കടുവയെ കണ്ട്
ഇല്ല, നമ്മൾ വളരെ റെയറായിട്ട് സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. അപ്പം പെട്ടെന്ന് നമ്മൾ ഈ സമയത്ത് കുറെ ആൾക്കാർ റോഡ് സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, നമ്മൾ വരുന്ന വഴിക്കല്ല. അപ്പൊ അത് ഒരു പെട്ടെന്നൊരു പേടി തോന്നിയിട്ടാണ് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് പരിചയമുള്ള പോലീസ് അല്ലെങ്കിൽ ഫോറസ്റ്റുകാരെല്ലാം വിളിച്ച് ഇൻഫോം ചെയ്തത്.
പെട്ടെന്ന് ഇങ്ങനെ കടുവയെ കണ്ടപ്പോൾ ഒരു പരിഭ്രാന്തി പരത്തുന്ന ഒരു സാഹചര്യമായിരുന്നു അല്ലേ?
പരിഭ്രാന്തിയല്ല, കാരണം നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇപ്പം നമുക്ക് പെട്ടെന്ന് ഞങ്ങളുടെ ഫ്രണ്ടിലൊരു ബൈക്കുകാരൻ പോകുന്നുണ്ടായിരുന്നു. അപ്പം പുള്ളി ആകെ കൂടെ പതറിപ്പോയി, പുള്ളി ജസ്റ്റ് സ്പീഡിൽ പോയി. പിന്നെ നമുക്ക് ഒരു ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി, കാരണം നമ്മൾ പെട്ടെന്നൊരു കാഴ്ചയാണ്, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ആയിരുന്നു. അപ്പം നമ്മൾ പുറകെ പോയി, പുള്ളി ഒരു ഹിന്ദിക്കാരനായിരുന്നു, പക്ഷേ അത്യാവശ്യം ചെറുതായിട്ട് മലയാളം പറയും, കുന്നമംഗലത്ത് എവിടെയോ ഉള്ളതാണ്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് നമ്മൾ ചോദിച്ചു, കടുവ തന്നെയല്ലേ ചോദിച്ചപ്പോൾ പുള്ളി അത് കൺഫേം ചെയ്തു. അപ്പം പുള്ളി പോകുന്ന വഴിക്കൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ എസ്കേപ്പ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കാർ ഡ്രൈവർ കൃത്യമായി കണ്ടു. പുള്ളി പെട്ടെന്ന് അലറി വിളിച്ചുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് ശ്രദ്ധിക്കുന്നത്.
ശരി, പെട്ടെന്ന് തന്നെ ഈ കടുവ അങ്ങോട്ട് ഓടി മറയുകയായിരുന്നു അല്ലേ? കുറച്ച് സെക്കൻഡ്സ് മാത്രമാണ് നിങ്ങൾക്ക് കാണാൻ സാധിച്ചത് അല്ലേ?
വളരെ വളരെ പെട്ടെന്നായിരുന്നു. പുള്ളി ആ ഒരു ജസ്റ്റ് ആ ഒരു സ്ലോപ്പാണ്, ആ സ്ലോപ്പിൽ കൂടെ ജസ്റ്റ് റോഡ് ക്രോസ് ചെയ്യാൻ ട്രൈ ചെയ്ത് ജസ്റ്റ് ആ വണ്ടി നിർത്തി ലൈറ്റ് കൊണ്ടായിരിക്കാം ഉടനെ തന്നെ തിരിച്ച് മുകളിലോട്ട് കയറി പോവുകയാണ് ചെയ്തത്.
ശരി, കടുവയെ കണ്ട യാത്രക്കാരൻ ജിം മാത്യു ആണ് നമ്മളോട് പ്രതികരിച്ചത്. ഇപ്പോൾ അവിടെ വനം വകുപ്പ് ക്യാമ്പ് ചെയ്യുകയാണ് സ്ഥലത്ത്. നമ്മളോടൊപ്പം മൊയ്തു, ചുരം സംരക്ഷണ സമിതി മൊയ്തു കൂടി ചേരുന്നുണ്ട്. ശ്രീ മൊയ്തു, ഇങ്ങനെ സാധാരണ ഒരു സംഭവം ചുരത്തിൽ കണ്ടിട്ടില്ല കടുവയെ ആരും തന്നെ. ഇപ്പോൾ വളരെ റെയറായിട്ട് കാണുന്ന ഒരു സംഭവം, പരിഭ്രാന്തിയുടെ ഒരു സാഹചര്യമാണോ നിലവിൽ?
ഏകദേശം ഒരു വർഷത്തിനിടയ്ക്ക് ഒരു പ്രാവശ്യം, ഒരു 10 മാസത്തിന് മുമ്പേ ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫോറസ്റ്റുകാരും ഒക്കെ അവര് എങ്ങോട്ടോ മറിച്ചതാണ്, കൊണ്ടുപോയതാണ്. കാട്ടിൽ കയറി തെരയുന്ന ഭാഗത്ത് അത് തുടർന്നങ്ങ് പോയിക്കോളും. അതുകൊണ്ട് ഇതുവരെ ശല്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ, അത് രാത്രിയിൽ കണ്ടവരുണ്ട്, കാർ യാത്രക്കാർ. ടൂറ് വയനാട്ടിൽ പോയി തിരിച്ചു വരികയാണ്. അവർ അന്ന് തന്നെ ഹൈവേ പോലീസിനോട് പറഞ്ഞു. ഹൈവേ പോലീസ് അവിടുന്ന് പോയി നോക്കി പറഞ്ഞ സ്ഥലത്ത് കാണാൻ.
കഴിഞ്ഞ ശനിയാഴ്ച ചുരത്തിൽ കണ്ടിരുന്നു എന്നാണോ താങ്കൾ പറഞ്ഞേ?
ആ കണ്ടിരുന്നു, കഴിഞ്ഞ ശനിയാഴ്ച ചേർത്ത് കണ്ടിട്ടുണ്ട്, രാത്രി ഒരു 10 മണിക്ക്. അത് കാർ യാത്രക്കാരാണ് അവർ.
ശരി, ഇപ്പോൾ നിലവിൽ വനംവകുപ്പ് അവിടെ ക്യാമ്പ് ചെയ്യുകയാണല്ലേ?
ആ, ഉണ്ട് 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 എന്നാണ് പറഞ്ഞത്.
ശരി, വളരെ നന്ദി മൊയ്തു പ്രതികരിച്ചതിന്. എന്തായാലും വയനാട് ചുരത്തിൽ 8-9 വളവുകൾക്കിടയിലാണ് ഈ കടുവയെ കണ്ടത്. കടുവയെ കണ്ട യാത്രക്കാരൻ ജിം മാത്യുവും മൊയ്തുവുമാണ് നമ്മളോട് പ്രതികരിച്ചത്. മൊയ്തു പറഞ്ഞതനുസരിച്ചാണെങ്കിൽ കഴിഞ്ഞ ശനിയാഴ്ചയും സമാനമായൊരു സംഭവം ഉണ്ടായി. കടുവയെ ഇതുപോലെ കാറിൽ യാത്ര ചെയ്തവർ കണ്ടു എന്നാണ് പറയുന്നത്. എന്തായാലും വനം വകുപ്പ് ഇപ്പോൾ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്.